കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ എസ് എഫ് ഐ ആൾമാറാട്ട കേസിൽ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. മുൻ പ്രിൻസിപ്പൽ ഷൈജുവിന്റെയും വിശാഖിന്റെയും ഹർജികളാണ് തള്ളിയത്. പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ കീഴടങ്ങണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം.
ജൂലൈ നാലിന് പോലീസിന് മുമ്പാകെ ഹാജരാകണമെന്നാണ് പ്രതികളോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ആൾമാറാട്ട കേസിൽ രേഖകൾ പരിശോധിച്ച ശേഷമാണ് കോടതിയുടെ ഈ ഉത്തരവ്. ഒന്നാം പ്രതി മുൻ പ്രിൻസിപ്പാൾ ജി ഷൈജുവും രണ്ടാം പ്രതി വൈശാഖുമാണ് മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. തനിക്ക് കേസിൽ പങ്കില്ലെന്നും തെരഞ്ഞെടുപ്പിൽ ജയിച്ച അനഘ പിന്മാറിയപ്പോൾ തന്റെ പേര് യൂണിവേഴ്സിറ്റിക്ക് അയക്കുകയായിരുന്നുവെന്നും വിശാഖ് വാദിച്ചു. ആരെങ്കിലും പിന്മാറിയാൽ തെരഞ്ഞെടുപ്പ് നടത്തണമായിരുന്നു, അല്ലാതെ മറ്റൊരാളുടെ പേര് അയക്കുകയല്ല വേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. തനിക്ക് ദുരുദ്ദേശമുണ്ടായിരുന്നില്ലെന്നും അറിവില്ലായ്മ സംഭവിച്ചുവെന്നും കൃത്രിമം നടന്നിട്ടില്ലെന്നും പ്രിൻസിപ്പാളായിരുന്ന ഷൈജുവും ബോധിപ്പിച്ചു. കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി വിജയിച്ച എ എസ് അനഘയുടെ പേര് മാറ്റി എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായ വിശാഖിന്റെ പേരുൾപ്പെടുത്തി സർവകലാശാലയ്ക്ക് ലിസ്റ്റ് സമർപ്പിച്ചെന്നാണ് കേസ്. വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ആൾമാറാട്ടം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. Kerala Vision News, Kochi.